വാർത്തകൾ വിശദമായി. കേരളത്തിലെ മാറുന്ന രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ 20 സീറ്റുകളിലും എൽഡിഎഫ് വിജയിക്കുമെന്ന് മുതിർന്ന സിപിഎം നേതാവും പാലക്കാട് ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥിയുമായ എ വിജയരാഘവൻ. കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷം പാലക്കാട് എംപിയുടെ നിഷ്ക്രിയത്വം ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. കേരളത്തിന്റെ താൽപര്യം സംരക്ഷിക്കാൻ യുഡിഎഫ് എംപിക്ക് കഴിഞ്ഞിട്ടില്ല. സാധാരണക്കാർക്ക് ഇത് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇത്തവണ എൽഡിഎഫ് എംപിമാരെയാവും ജനങ്ങൾ പാർലമെന്റിലേക്ക് അയക്കുക എന്നും എ വിജയരാഘവൻ പറഞ്ഞു.
എൽഡിഎഫ് സർക്കാർ സാധാരണക്കാർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ 100% പാലിക്കുമെന്നും എ വിജയരാഘവൻ പാലക്കാട്ട് പറഞ്ഞു. തിരഞ്ഞെടുപ്പ് ഒരു രാഷ്ട്രീയ സമരമാണ്. ആ സമരത്തിൽ ജനങ്ങളുടെ പിന്തുണ ഇടതുപക്ഷത്തിനുണ്ട്. രാജ്യത്ത് കർഷകർക്ക് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നത് കേരളത്തിലാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലാണ് ഏറ്റവും വലിയ സംഭരണവില നൽകുന്നത്. സംസ്ഥാനത്ത് നടപ്പാക്കുമെന്ന് പറഞ്ഞ എല്ലാ പദ്ധതികൾക്കും സംസ്ഥാന സർക്കാർ മികച്ച പിന്തുണ നൽകുന്നുണ്ട്. ഏത് കാര്യത്തിലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പ്രഥമ പരിഗണന നൽകുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ദേശീയമായി നമ്മുടെ ഈ പാർലമെന്ററി സംവിധാനം തന്നെ അപകടത്തിലാക്കപ്പെട്ടതിന് സാക്ഷികളായതിനു ശേഷമാണ് നമ്മളിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. ബിജെപിയുടെ ഭരണത്തിൽ പാർലമെന്റ് ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന സ്ഥലമല്ലാതായിട്ടുണ്ട്. നിയമനിർമ്മാണത്തോടൊപ്പം സാധാരണ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ കൂടി ചർച്ച ചെയ്യുന്ന ഒരു സ്ഥലമാണ് പാർലമെന്റ്. എക്സിക്യൂട്ടീവ് അതാത് അവസരത്തിൽ സ്വീകരിക്കുന്ന നിലപാടുകളിലെ ജനവിരുദ്ധമായ ഭാഗങ്ങളെ, വിശേഷിച്ച് സാധാരണക്കാരൻ്റെ താല്പര്യത്തിന് എതിരായി നിൽക്കുന്ന ഘടകങ്ങളെ പാർലമെന്റിൽ ഉയർത്തുകയും ചർച്ച ചെയ്യുകയും ചെയ്തു പോരുന്നത് ഇന്ത്യൻ പാർലമെന്ററി സംവിധാനത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയാണ്. ആ നിലയിലുള്ള പാർലമെന്ററി പ്രവർത്തനം ഏതാണ്ട് ഇല്ലാതാക്കപ്പെടുകയും നിഷേധിക്കപ്പെടുകയും ചെയ്ത ഒരു സാഹചര്യം ഇന്ത്യയിൽ നിലനിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഭരണഘടന, പൗരാവകാശങ്ങൾ, മൗലികാവകാശങ്ങൾ, സമൂഹത്തിൻ്റെ എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള മനോഭാവം അത് നിഷേധിക്കപ്പെടുകയാണ്. ഒരുപക്ഷെ ഇല്ലാതാവുമോ എന്ന ആശങ്ക പോലും രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാ നല്ല മനുഷ്യരിലും രൂപപ്പെട്ടിട്ടുണ്ട്. ന്യൂനപക്ഷ വിരുദ്ധത എന്നത് ദേശീയ പ്രസ്ഥാന പാരമ്പര്യത്തിൻ്റെ നേരെ എതിർദിശയിലുള്ള ഒരു കാര്യമാണ്. നിർഭാഗ്യവശാൽ ആ നിലയിലേക്കും കാര്യങ്ങൾ വല്ലാതെ നീങ്ങിപ്പോവുകയാണ്. സമ്പന്നാനുകൂല നിലപാടുകൾ മാത്രം സ്വീകരിക്കുന്ന കേന്ദ്ര ഭരണത്തിൽ നിന്നും വ്യത്യസ്തമായി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസന സമീപനം കേവലമായ ഒരു വാക്പ്രയോഗത്തിൻ്റെ രൂപത്തിലല്ല, ദൈനംദിന ജീവിതാനുഭവങ്ങളിൽ ജനങ്ങൾക്ക് സഹായകരമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് പ്രാവർത്തികമാക്കാൻ പരിശ്രമിച്ച കേരളീയ മാതൃകയാണ്. ആ കേരളീയ മാതൃകയുടെ വിപുലീകരണമാണ് ഇന്നത്തെ ബിജെപിയുടെ തെറ്റായ നിലപാടുകൾക്കുള്ള ശരിയായ മറുപടി. ഈ കേരളത്തിൻ്റെ, ആധുനിക കേരളത്തിൻ്റെ ചരിത്രത്തിലെ മായ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാലമാണ് കഴിഞ്ഞ 5 വർഷകാലം ഇന്ത്യൻ പാർലമെൻറ്റിൽ കേരളത്തിലെ എംപിമാരുടെ ഭാഗത്തുനിന്നുണ്ടായ കേരള വിരുദ്ധമായ നയസമീപനം. ഒരു ചരിത്ര സന്ദർഭത്തിലും ഇങ്ങനെ ഒരു അപകടം കേരളം അനുഭവിച്ചിട്ടില്ല. ഇവിടുന്ന് പോകുന്ന എംപിമാർ, UDF എംപിമാർ, അവരാണ് ഭൂരിപക്ഷം ജയിച്ചത്. അവരെങ്ങനെയാണ് ഈ 5 കൊല്ലം തട്ടി നീക്കിയത് എന്നാണ് അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഈ സംസ്ഥാനങ്ങളിലെ ജനങ്ങളുടെ താല്പര്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ അവർ പരിശ്രമിച്ചില്ല. കിട്ടിയ എല്ലാ അവസരവും പിണറായി വിജയനെ, കേരള ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്താൻ അവരുപയോഗപ്പെടുത്തി. കേരളത്തിന്റെ അവകാശങ്ങളെ നിഷേധിക്കുന്ന കേന്ദ്ര നയത്തിന്റെ അടിയിൽ കയ്യൊപ്പ് ചാർത്തുന്ന ആൾക്കൂട്ടമായി ഈ എംപിമാർ മാറി.
UTV news, Palakkad.